മലബാർ ചില സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തിരുന്നു?
മലബാറിൽ ചില സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്തിരുന്നു?
ഖുത്ബ പരിഭാഷ.
ഖുത്ബ പരിഭാഷ, അതായത് ഖുത്ബ പരിഭാഷ പ്രസംഗമല്ല, അതായത് ഖുത്ബ അറബിയിൽ ഓതിയിട്ട് എന്ത് ചെയ്യും?
അതായത് ഖുത്ബ പരിഭാഷ പറഞ്ഞാൽ പ്രസംഗമല്ല, അതായത് ഖുത്ബ അറബിയിൽ ഓതിയിട്ട് എന്ത് ചെയ്യും? ആ വസിയത്തും മറ്റൊക്കെ മലയാളത്തിൽ പറയും, ചിലപ്പോൾ ഖുത്ബ മടക്കുകയും ചെയ്യും.
ആ വസിയത്തും മറ്റൊക്കെ മലയാളത്തിൽ പറയും, ഖുത്ബ മടക്കുകയും ചെയ്യും.
അങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നു.
അങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നു.
പക്ഷെ അത് പൂർണ്ണമായി നിർത്തൽ ചെയ്യാൻ ബഹുമാനപ്പെട്ട samastha തീരുമാനിച്ചു.
പക്ഷെ അത് പൂർണ്ണമായി നിർത്തൽ ചെയ്യാൻ ബഹുമാനപ്പെട്ട samastha തീരുമാനിച്ചു.
മീൻജദ്ദയിൽ കൂടിയ samastha കേരളയുടെ കമ്മിറ്റി മുശാവറ അത് ബിദഅത്ത് മുങ്കറത്താണ്, ഒഴിവാക്കണമെന്ന് തീരുമാനിക്കുകയും നമ്മുടെ നാട്ടിൽ അതിന്റെ വലിയ അലേലി ഉണ്ടായി.
മീൻചന്തയിൽ കൂടിയ samastha കേരളയുടെ കമ്മിറ്റി മുശാവറ അത് ബിദ്അത്ത് മുൻകർത്താണ്, ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചു. നാട്ടിൽ അതിന്റെ വലിയ അലേലി ഉണ്ടായി.
എന്റെ വാപ്പ samasthaയുടെ
എന്റെ വാപ്പ samasthaയുടെ
ആളായതുകൊണ്ട് അതിനുശേഷം പിന്നെ മഹലിൽ പള്ളിയിൽ പറഞ്ഞു, ഖത്തീബ് കേട്ടില്ല.
ആളായതുകൊണ്ട് അതിനുശേഷം പിന്നെ മഹലിൽ പള്ളിയിൽ പറഞ്ഞു, ഖത്തീബ് കേട്ടില്ല.
മുത്തവല്ലിയ ഖത്തീബിന്റെ ആളുമാണ്.
മുത്തവല്ലിയ ഖത്തീബിന്റെ ആളുമാണ്.
അപ്പൊ അതുകൊണ്ട് മാറ്റാൻ വാപ്പാക്ക് കഴിഞ്ഞതും ഇല്ല.
അപ്പൊ അതുകൊണ്ട് മാറ്റം വാപ്പാക്ക് കഴിഞ്ഞതുമില്ല.
അപ്പൊ വാപ്പ എന്ത് ചെയ്യും?
അപ്പൊ വാപ്പ എന്ത് ചെയ്യും?
പുറത്ത് ജുമാക്കൂ.
പുറത്ത് ജുമാക്കും.
ഒരു അനവധി കാലം, എത്രത്തോളം എന്നൊരു ഒരു 10 12 കൊല്ലം വരെ ബാപ്പ ഇങ്ങനെ പുറത്തേക്കായിരുന്നു ജുമാക്ക് പോയിരുന്നത്.
ഒരു അനവധി കാലം, എത്രത്തോളം എന്നൊരു ഒരു 10ഓ 12 കൊല്ലം വരെ വാപ്പ ഇങ്ങനെ പുറത്തേക്കായിരുന്നു ജുമാക്ക് പോയിരുന്നത്.
ഇങ്ങനെയാണ് അവസ്ഥ.
ഇങ്ങനെയാണ് അവസ്ഥ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് മാറി മാറ്റാൻ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ അത് മാറ്റാ.
അപ്പൊ മാറ്റുന്ന സമയത്ത് 81 മഹാനായ EK Hasan Musliyar നബർ അള്ളാഹു മർക്കദ, അള്ളാഹു ഒരു ദർജയേറ്റ് കൊടുക്കട്ടെ, അവര് അന്ന് പ്രസംഗിച്ചു.
അപ്പൊ മാറ്റുന്ന സമയത്ത് 81 മഹാനായ EK Hasan Musliyar അള്ളാഹു ഒരു ദർജയേറ്റ് കൊടുക്കട്ടെ, അവര് അന്ന് പ്രസംഗിച്ചു.
അവസാനത്തെ പ്രസംഗം ഏകദേശം മുറ്റത്ത്, എന്റെ വീട്ടിന്റെ മുറ്റത്താണ് പ്രസംഗം.
അവസാനത്തെ പ്രസംഗം ഏകദേശം മുറ്റത്ത്, എന്റെ വീട്ടിന്റെ മുറ്റത്താണ് പ്രസംഗം.
അങ്ങനെ പ്രസംഗിച്ചു.
അങ്ങനെ പ്രസംഗിച്ചു.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഖത്തീബിന് തന്നെ ചോദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഖത്തീബിന് തന്നെ ചോദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു.
ഖത്തീബിന്റെ അടുത്തേക്ക് നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വരും, ഖത്തീബിന് ഈ വിഷയത്തിൽ നീ പറയണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു.
ഖത്തീബിന്റെ അടുത്തേക്ക് നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വരും, ഖത്തീബിന് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു.
അപ്പോൾ ഖത്തീബ് രാവിലെ അങ്ങോട്ട് വന്നു, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അടുത്തേക്ക് വന്നു.
അപ്പോൾ ഖത്തീബ് രാവിലെ അങ്ങോട്ട് വന്നു, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അടുത്തേക്ക് വന്നു.
അത് എനിക്കിഷ്ടമുണ്ടായിട്ട് ചെയ്യല്ല എന്ന് പറഞ്ഞു.
അത് എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് ചെയ്യല്ല എന്ന് പറഞ്ഞു.
ഫിഖ്ഹിൽ ചർച്ച നടത്തി ഖുത്ബ പരിഭാഷ ഒഴിവാക്കി.
ഫിഖ്ഹിൽ ചർച്ച നടത്തി ഖുത്ബ പരിഭാഷ ഒഴിവാക്കി, ഞങ്ങൾ നാട്ടിൽ ഒഴിവാക്കി.
ഞങ്ങൾ നാട്ടിൽ ഒഴിവാക്കി. ഖുത്ബ അറബി ഭാഷയിൽ samasthaയുടെ പള്ളിയിൽ നടക്കുമ്പോൾ നടത്താൻ തീരുമാനിച്ചു.
ഖുത്ബ അറബി ഭാഷയിൽ samasthaയുടെ പള്ളിയിൽ നടക്കുമ്പോൾ നടത്താൻ തീരുമാനിച്ചു.
അപ്പോൾ ചില പ്രശ്നമുണ്ടായി.
അപ്പോൾ ചില പ്രശ്നം.
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
നാട്ടിൽ ഉള്ളിൽ വഹാബിയത്ത് ഒളിച്ചു വെച്ച അത്തരം ഇക്കാലം വരെ വഹാബി പള്ളി ഇല്ലാത്ത ചില അംഗങ്ങളും അന്നുണ്ട്.
നാട്ടിൽ ഉള്ളിൽ വഹാബിയത്ത് ഒളിച്ചു വെച്ച അത്തരം കാലം വരെ വഹാബി പള്ളി ഇല്ലാത്ത ചില അംഗങ്ങളും അന്നുണ്ട്.
അവരെന്ത് ചെയ്തു?
അവരെന്ത് ചെയ്തു?
അവരിതിൽ പ്രശ്നം.
അവരിതിൽ പ്രശ്നം.
ഈ പ്രശ്നമുണ്ടായപ്പോൾ അവരൊക്കെ പൊതുവായി ലീഗുകാരുമാണ്.
ഈ പ്രശ്നം ഉണ്ടായപ്പോൾ അവരൊക്കെ പൊതുവായി ലീഗുകാരുമാണ്.
അപ്പോ ബാപ്പയും ലീഗുകാരനാണ്, മറ്റു കാരണവർ ലീഗുകാരാണ്, ഈ വഹാബികളാന്ന് പറയുന്ന അവരും ലീഗുകാരാണ്.
അപ്പോ ബാപ്പയും ലീഗുകാരനാണ്, മറ്റു കാരണവർ ലീഗുകാരാണ്, ഈ വഹാബികളാന്ന് പറയുന്ന അവരും ലീഗുകാരാണ്.
അപ്പൊ എല്ലാവരും തീരുമാനിച്ചു എന്ത്?
അപ്പൊ എല്ലാവരും തീരുമാനിച്ചു എന്ത്?
പിന്നെ ശിഹാബ് തങ്ങളോട് പോയി പറയാ, തങ്ങൾ എന്താ തീരുമാനിക്കണത് അതുപോലെ ചെയ്യാം.
ശിഹാബ് തങ്ങളോട് പോയി പറയാ, തങ്ങൾ എന്താ തീരുമാനിക്കുന്നത് അതുപോലെ ചെയ്യും.
എന്താണോ തങ്ങൾ പറയുന്നത് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം എന്ന് തീരുമാനിച്ചു.
എന്താണോ തങ്ങൾ പറയുന്നത് അതുപോലെ തന്നെ ചെയ്യാം എന്ന് തീരുമാനിച്ചു.
അപ്പോൾ ബാപ്പ അങ്ങനെ തീരുമാനിച്ചു.
അപ്പോൾ അങ്ങനെ തീരുമാനിച്ചു.
അപ്പൊ എല്ലാവരും അത് തീരുമാനിച്ചു.
അപ്പൊ എല്ലാവരും അത് തീരുമാനിച്ചു.
എന്ത്? അപ്പം നാട്ടിലെ വഹാബികളായ ആളുകൾക്കും സമ്മതമായി.
എന്ത്? അപ്പം നാട്ടിലെ വഹാബികളായ ആളുകൾക്ക് സമ്മതമായി.
ശിഹാബ് തങ്ങൾ എന്താ പറയണത് അതുപോലെ ചെയ്യാം.
ശിഹാബ് തങ്ങൾ എന്താ പറയുന്നത് അതുപോലെ ചെയ്യാം.
സുന്നികളും അങ്ങനെ പറഞ്ഞു, എല്ലാവരും അങ്ങനെ പറഞ്ഞു.
സുന്നികളും അങ്ങനെ പറഞ്ഞു, എല്ലാവരും അങ്ങനെ പറഞ്ഞു.
പക്ഷെ അതേ സമയത്ത് പിന്നെ ബാപ്പയടക്കമുള്ള ആളുകൾക്ക് ഒരു ബേജാർ.
പക്ഷെ അതേ സമയത്ത് പിന്നെ ബാപ്പയടക്കമുള്ള ആളുകൾക്ക് ബേജാർ.
എന്താ ബേജാറ്?
എന്താ ബേജാറ്?
പിന്നെ തങ്ങൾ ഇനിയിപ്പോ തൽക്കാലം ഒരാഴ്ച എങ്ങനെ ഒരാഴ്ച അങ്ങനെ, തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ രാഷ്ട്രീയ നേതാവും ആണല്ലോ.
പിന്നെ തങ്ങൾ ഇനിയിപ്പോ തൽക്കാലം ഒരാഴ്ച എങ്ങനെ ഒരാഴ്ച അങ്ങനെ, തങ്ങൾ രാഷ്ട്രീയ നേതാവുമാണല്ലോ.
അപ്പൊ ഇനി ഒരാഴ്ച നിങ്ങൾ പരിഭാഷ ഉണ്ടായിട്ടും ഒരാഴ്ച പരിഭാഷ ഇല്ലാതെയും പിന്നെ ആയിട്ട് തങ്ങൾ തീരുമാനം പറഞ്ഞാലോ പിന്നെ നമുക്ക് മാറ്റാനും പറ്റൂലല്ലോ.
ഒരാഴ്ച നിങ്ങൾ പരിഭാഷ ഉണ്ടായിട്ട് ഒരാഴ്ച പരിഭാഷ ഇല്ലാതെയും പിന്നെ ആയിട്ട് തങ്ങൾ തീരുമാനം പറഞ്ഞാലോ പിന്നെ നമുക്ക് മാറ്റാനും പറ്റൂലല്ലോ.
അപ്പൊ രഹസ്യമായി ബാപ്പ അടക്കമുള്ള ആളുകൾ പാണക്കാട്ടേക്ക് പോകാൻ പേടിയും, മാത്രമല്ല മധ്യസ്ഥനെ നേരത്തെ തന്നെ ഒരു ഗ്രൂപ്പ് പോയി കാണുക എന്ന് പറഞ്ഞാൽ അത് മോശമാണ്.
രഹസ്യമായി ബാപ്പ അടക്കമുള്ള ആളുകൾ പാണക്കാട്ടേക്ക് പോകാൻ പേടിയും. മാത്രല്ല മധ്യസ്ഥനെ നേരത്തെ തന്നെ ഒരു ഗ്രൂപ്പ് പോയി കാണാന്ന് പറഞ്ഞാൽ
അപ്പൊ അന്ന് കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ, മഹാനായ കോട്ടുമല ബാപ്പ ഉസ്താദിന്റെ ബാപ്പ വലിയ ഫഖീഹായിരുന്ന മഹാനാണ്.
അന്ന് കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നബറല്ലാഹു മർക്കദ, മഹാനായ കോട്ടുമല ബാപ്പ ഉസ്താദിന്റെ ബാപ്പ വലിയ ഫഖീഹായിരുന്ന മഹാനാണ്, അള്ളാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ.
അള്ളാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ. അവര് പട്ടിക്കാട് പ്രിൻസിപ്പാളായ കാലാണ്.
അവർ പട്ടിക്കാട് പ്രിൻസിപ്പാളായ കാലാണ്.
അപ്പൊ ബാപ്പ അവർക്ക് ബാപ്പനായിട്ട് വലിയ ബന്ധമാണ്.
അപ്പൊ ബാപ്പ ബാപ്പനായിട്ട് വലിയ ബന്ധമാണ്.
അങ്ങനെ ബാപ്പ പട്ടിക്കാട് പോയി.
അങ്ങനെ ബാപ്പ പട്ടിക്കാട് പോയി.
അങ്ങനെ ഇങ്ങനെ തീരുമാനമുണ്ട്.
അങ്ങനെ തീരുമാനമുണ്ട്.
ഇപ്പൊ ശിഹാബ് എന്താ പറയുന്നതെന്ന് അറിയൂല.
ശാപുരങ്ങൾ എന്താ പറയുന്നതെന്ന് അറിയൂല.
അപ്പൊ കോട്ടുമല ഉസ്താദ് പിന്നെ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ശൈഖുന അവര് ബാപ്പാനോട് പറഞ്ഞു, അതിനെ ആചാര്യ അത് നിങ്ങൾ ബേജാറാണ്, ശിഹാബ് തങ്ങൾ പറയുന്നതിൽ ഖൈറേ ഉണ്ടാവും,
അപ്പൊ കോട്ടുമല ഉസ്താദ് പിന്നെ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ശൈഖുന അവര് ബാപ്പാനോട് പറഞ്ഞു, അതിനെ ആചാര്യ അത് നിങ്ങൾ ബേജാറാണ്, ശിഹാബ് പറയുന്നതിൽ ഖൈറേ ഉണ്ടാവും,
അതിനെപ്പറ്റി നിങ്ങൾ പേടിക്കും, അത് ഖൈറേ ഉണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളൂ.
അതിനെപ്പറ്റി നിങ്ങൾ പേടിക്കും, അത് ഖൈറേ ഉണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ട് വെക്കും.
അങ്ങനെ തിരിച്ചു വന്നു.
അങ്ങനെ തിരിച്ചു വന്നു.
മധ്യസ്ഥ ദിവസമായി
മധ്യസ്ഥ ദിവസമായി
ശിഹാബ് തങ്ങൾ ചെന്നു.
ശിഹാബ്
ഇത് വളരെ ചിന്തിക്കണം. ഇതിൽ ഭാഗഭാക്കായ ചില ആളുകളെങ്കിലും മൂത്തേടത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ഏകദേശം ഇതൊരു 10-45 കൊല്ലം മുമ്പുള്ള സംഭവമാണ്.
45 കൊല്ലം മുമ്പുള്ള
81-ലാണ് ഞാൻ SSLC എഴുതുന്ന വർഷമാണ്.
SSLC എഴുതുന്ന വർഷമാണ്
81 കാലം. അങ്ങനെ ബാപ്പടക്കളും മറ്റവരും വന്നു.
അങ്ങനെ ബാപ്പടക്കളും മറ്റൊരു വന്നു, ബാപ്പ ഇങ്ങോട്ട് വന്നു, പാണക്കാട്.
ബാപ്പ അടക്കമുള്ളവർ ഇങ്ങോട്ട് വന്നു, പാണക്കാട്ട് ചെന്നു. അപ്പോൾ തങ്ങൾ രണ്ടു കൂട്ടരെ അഭിപ്രായം കേട്ടു.
അപ്പോൾ രണ്ട് കേട്ടു.
അപ്പോൾ തങ്ങൾ പറഞ്ഞു,
അപ്പോൾ തങ്ങൾ പറഞ്ഞു,
ഇത് പറയേണ്ടത് ഞാനല്ല, ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഉലമാക്കളെ തീരുമാനം ഞങ്ങൾ എല്ലാവരും അംഗീകരിക്കണം.
ഇത് പറയേണ്ടത് ഞാനല്ല, ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഉലമാക്കളെ തീരുമാനം ഞങ്ങളെല്ലാവരും അംഗീകരിക്കും.
സത്യത്തിൽ ആലിമാണ് ആര്?
ആലിമാണ് ആര്?
ശിഹാബ് തങ്ങൾ നിറഞ്ഞ ഒരു ആലിമാണ്.
ശിഹാബ് നിറഞ്ഞ ഒരു ആലിമാണ്.
നിങ്ങൾ കേട്ടോളി അത്ഭുതം.
നിങ്ങൾ കേട്ടോളി അത്ഭുതം.
തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾ കോട്ടുമല ഉസ്താദ് ഉണ്ട് പട്ടിക്കാട്, അവരോട് പോയി ചോദിക്കും, എന്താണോ കോട്ടുമല പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത്.
തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾ കോട്ടുമല ഉസ്താദ് ഉണ്ട് പട്ടിക്കാട്, അവരോട് പോയി ചോദിക്കും, എന്താണോ കോട്ടുമല പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് ഇത് വളരെ ഇന്നത്തെ കാലത്ത് അതിനൊരു വല്ലാത്ത വായനയുണ്ട്.
അതുകൊണ്ട് വളരെ ഇന്നത്തെ കാലത്ത് അതിനൊരു വല്ലാത്ത വായനയുണ്ട്.
ഇതൊക്കെ എൻ്റെ നാട്ടിലുള്ള ഒരു അവസ്ഥയാണ്.
എന്റെ നാട്ടിലുള്ള ഒരു അവസ്ഥയാണ്.
കോട്ടുമല എന്താണ് ഉസ്താദ് എന്താണോ പറഞ്ഞത് അത് പ്രകാരം ചെയ്തോളൂ, പിന്നെ അങ്ങോട്ട് വരണ്ടേയില്ല.
കോട്ടുമല എന്താണ് ഉസ്താദ് എന്താണോ പറഞ്ഞത് അത് പ്രകാരം ചെയ്തോളൂ, പിന്നെ അങ്ങോട്ട് വരണ്ടേയില്ല.
അപ്പൊ തങ്ങളെ തീരുമാനം വന്നു.
തങ്ങളെ തീരുമാനം വന്നു.
എന്താ തങ്ങളെ തീരുമാനം?
എന്താ തങ്ങളെ തീരുമാനം?
കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന പറയുന്ന വാക്കാണ് നമ്മുടെ തീരുമാനം, അതാണ് ഫത്വ, അങ്ങനെ നടത്തിക്കോളൂ.
കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ പറയുന്ന വാക്കാണ് നമ്മുടെ തീരുമാനം, അതാണ് ഫത്വ, അങ്ങനെ നടത്തിക്കോളൂ.
ഇനി പിന്നെ ആർക്കും അഭിപ്രായമല്ല, പോയ ആളുകളൊക്കെ അത് സമ്മതിച്ചു.
പിന്നെ ആർക്കും അഭിപ്രായമല്ല, പോയ ആളുകളൊക്കെ അത് സമ്മതിച്ചു.
കുറച്ച് ആ കൂട്ടത്തിൽ പോയ ചില അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട ചില നേതാക്കൾ അവിടുന്ന് തന്നെ മടങ്ങി.
കുറച്ച് ആ കൂട്ടത്തിൽ പോയ ചില അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട ചില നേതാക്കൾ അവിടുന്ന് തന്നെ മടങ്ങി.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
പട്ടിക്കാട്ട് പോയാൽ ഇങ്ങനെ അനുകൂലമായൊരു മറുപടി കിട്ടൂല എന്ന് ഓലെന്നെ വിചാരിച്ചിട്ടുണ്ടാവാം, തങ്ങളെ എതിർക്കാൻ അവർ തയ്യാറുമല്ല.
പട്ടിക്കാട്ട് പോയാൽ അനുകൂലമായ മറുപടി കിട്ടില്ല എന്ന് ഓലെന്നെ വിചാരിച്ചിട്ടുണ്ടാവാം, തങ്ങളെ എതിർക്കാൻ അവർ തയ്യാറുമല്ല.
അങ്ങനെ കോട്ടുമല ഉസ്താദിന്റെ അടുത്ത് പോയി.
അങ്ങനെ കോട്ടുമല ഉസ്താദിന്റെ അടുത്ത് പോയി.
കോട്ടുമല ഉസ്താദ് കാര്യങ്ങൾ കേട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, പരിഭാഷ ഏതായാലും വേണ്ട, പിന്നെ ഒരു പ്രസംഗം കേൾക്കണം എന്നാണല്ലോ പിന്നെ ആവശ്യം.
കോട്ടുമല ഉസ്താദ് കാര്യങ്ങൾ കേട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു, പരിഭാഷ ഏതായാലും വേണ്ട, പിന്നെ ഒരു പ്രസംഗം കേൾക്കണം എന്നാണല്ലോ പിന്നെ ആവശ്യം.
അത് ഖുത്ബന്റെ മുമ്പ് ഒരു പ്രസംഗം നടത്തൽ നല്ല കാര്യമൊന്നുമല്ല, എന്നാൽ ഒരു മസ്ലഹത്തിന് വേണ്ടി ഇടക്കിടക്ക് അങ്ങനെ പ്രസംഗം വേണമെന്ന് പൂതിയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഇടക്കിടക്ക് ഒരു പ്രസംഗം ഖുത്ബക്ക് മുമ്പ് നടത്തി കൊടുത്താൽ മസ്ലഹത്തായി നാട് പോട്ടെ.
അത് ഖുത്ബന്റെ മുമ്പ് ഒരു പ്രസംഗം നടത്തൽ നല്ല കാര്യമൊന്നുമല്ല, എന്നാലൊരു മസ്ലഹത്തിന് വേണ്ടി ഇടക്കിടക്ക് അങ്ങനെ പ്രസംഗം വേണമെന്ന് പൂതിയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഇടക്കിടക്ക് ഒരു പ്രസംഗം ഖുത്ബക്ക് മുമ്പ് നടത്തി കൊടുത്തു, മസ്ലഹത്തായി നാട് പോട്ടെ.
നിങ്ങൾ ആലോചിക്ക്. ഇത് മഹാനായ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ തീരുമാനം.
മഹാനായ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ തീരുമാനം.
ഉലമാക്കളും ഉമറാക്കളും ഐക്യത്തോടെ ഒത്തൊരുമിച്ച് പോയി എന്നത് കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന നേട്ടങ്ങളെല്ലാം ദീനിയായി നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
ഉലമാക്കളും ഉമറാക്കളും ഐക്യത്തോടെ ഒത്തൊരുമിച്ച് പോയി എന്നത് കൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന നേട്ടങ്ങളെല്ലാം ദീനിയായി നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
സമസ്തക്ക് വളർച്ച ഉണ്ടായതുകൊണ്ടാണ്.
സമസ്ത വളർച്ച ഉണ്ടായതുകൊണ്ടാണ്.